Veg fried റൈസും ഗോബി മഞ്ചൂരിയും. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് veg fried rice ആണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടാലോ? ഇതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു അരമുറി ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാബേജ് അരിഞ്ഞത്, ഒപ്പം ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു അരമുറി ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത്, കൂടെ കുറച്ച് ബീൻസ് വട്ടത്തിൽ കട്ട് ചെയ്തത്. ഇത്രയും വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്ത് നമുക്കിനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ലഞ്ച് ബോക്സിലേക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു veg fried rice ആണ്. ഇനി ഇത് നന്നായിട്ടെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ബാസ്മതി റൈസ് ഉപ്പിട്ട് വേവിച്ചത്. അപ്പോൾ ഇത് ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകരുത്. ഇതേപോലെ ചോറെല്ലാം വിട്ട് വിട്ടിരിക്കണം. അത് ചൂട് പറ്റി ആറിയതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒരു മരത്തിൻ്റെ ചട്ടകോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒത്തിരി നമ്മൾ കുത്തി ഇളക്കി കഴിഞ്ഞാൽ ചോറൊക്കെ പൊട്ടിപ്പോവും. ഇതൊന്ന് പതുക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ veg fried rice ready ആയിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് സ്പ്രിംഗ് ഒനിയനും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി. അപ്പം നിങ്ങൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്. എന്തായാലും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു തവണയെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. എന്നാലാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കുക. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.